2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കേരളത്തിലെ 20 മണ്ഡലങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും ഒരു കടുത്ത പോരാട്ടം തന്നെയാണ് നടന്നിരിക്കുന്നത്. അതിൽ 6ഓളം മണ്ഡലങ്ങളിലാണ് ആ ഒരു തരത്തിലൊരു ത്രികോണ പോരാട്ടം നടന്നിരിക്കുന്നത്. ഇവിടെ ഇത്തവണ BJPക്ക് എന്ത് തരത്തിലുള്ള ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് സാധിക്കും? അതുപോലെ തന്നെ BJPയുടെ വോട്ട് ഷെയറിലുണ്ടാകുന്ന ആ ഒരു വർധനവ്, BJPയുടെ വോട്ട് ഷെയർ ഇത്തവണ ഉയരുമെന്നത് ആ ഒരു തരത്തിൽ ദേശീയ തലത്തിൽ തന്നെയുള്ള ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകളിലെല്ലാം തന്നെ വന്നിട്ടുള്ളതാണ്. കേരളത്തിലെ BJPയുടെ വോട്ട് ഷെയർ ഇത്തവണ വർദ്ധിക്കും എന്നുള്ള തരത്തിൽ. അതുപോലെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ ആ ഒരു തരത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് BJPയുടെ വോട്ട് ഷെയർ എന്തായാലും ഇത്തവണ കേരളത്തിൽ വർദ്ധിക്കും എന്നുള്ള തരത്തിൽ. അത് ഏകദേശം 20% ചിലപ്പോൾ 20% കടന്നാലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ള തരത്തിലോട്ട് ആ ഒരു വോട്ട് ഷെയർ ഉയരാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വോട്ട് ഷെയർ ഉയരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും BJPയുടെ സീറ്റുകൾ ആ ഒരു തരത്തിൽ ഇത്തവണ കേരളത്തിൽ BJP account തുറക്കുമോ എന്നത് തന്നെയാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കാരണം BJPക്ക് ഈ ഒരു വോട്ട് ഷെയർ ഉയരുമ്പോഴത്തേക്കും അത് എവിടെ നിന്നൊക്കെ ആയിരിക്കും ആ ഒരു തരത്തിൽ ആ ഒരു വോട്ട് വർദ്ധിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ BJPയുടെ 6 മണ്ഡലങ്ങൾ, അതായത് BJP വിജയസാധ്യത നിലനിർത്തുന്നതായിട്ടുള്ള 2 സ്ഥലങ്ങളും അതോടൊപ്പം തന്നെ ഒരു കടുത്ത പോരാട്ടവും അട്ടിമറി പ്രതീക്ഷിക്കുന്നതുമായിട്ടുള്ള 4ഓളം സ്ഥലങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടങ്ങളിൽ BJPയുടെ വോട്ട് പ്രതീക്ഷിക്കാത്ത തോതിൽ ഇത്തവണ ഉയരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം വളരെ വലിയൊരു മുന്നേറ്റമാണ് ഈ പറയുന്ന 6 സ്ഥലങ്ങളിൽ BJP ഉറപ്പായിട്ടും ഇത്തവണ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അതിൽ തീർച്ചയായിട്ടും പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തിരുവനന്തപുരവും അതുപോലെ തന്നെ തൃശ്ശൂരുമാണ്. തിരുവനന്തപുരത്തും തൃശ്ശൂരിലും BJPയുടെ വോട്ട് ഷെയർ ഇത്തവണ കുത്തനെ ഉയരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ തൃശ്ശൂർ എടുത്തു കഴിഞ്ഞാൽ തൃശ്ശൂർ കഴിഞ്ഞ തവണ നേടിയ 2,93,000-ത്തോളം വോട്ടുകൾ ഇത്തവണ 4 ലക്ഷം കടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും suresh gopiക്ക് വലിയൊരു നേട്ടമുണ്ടാക്കാനായിട്ട് സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. ഒരു വിജയസാധ്യത തന്നെയാണ് suresh gopiക്ക് അവിടെ നിലനിൽക്കുന്നത്. അത് തീർച്ചയായിട്ടും വലിയൊരു മുന്നേറ്റമാണ് അവിടെ ഇത്തവണ ആ ഒരു തരത്തിൽ തൃശ്ശൂർ 4 ലക്ഷത്തോളം വോട്ടുകൾ BJP പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ അവിടെ വലിയൊരു മുന്നേറ്റം തന്നെ BJPക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. തിരുവനന്തപുരം എടുത്തു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തും ഇത്തവണ BJPക്ക് വോട്ട് ഷെയർ ഉറപ്പായിട്ടും ഏകദേശം 4 ലക്ഷം അടുപ്പിച്ച് വോട്ടുകൾ BJPക്ക് ഇത്തവണ തിരുവനന്തപുരത്ത് നിന്ന് ലഭിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുന്നേറ്റം തിരുവനന്തപുരത്ത് ഇത്തവണ ഉണ്ടാക്കിയെടുക്കാനും അതിലൂടെ ഒരു അട്ടിമറി വിജയം അവിടെ സ്വന്തമാക്കാനും സാധിക്കുമെന്ന തലത്തിൽ തന്നെയാണ് BJP ഇപ്പോൾ വരെയും ആ ഒരു തരത്തിൽ കണക്ക് കൂട്ടുന്നത്. തിരുവനന്തപുരവും അതുപോലെ തന്നെ ഈ പറയുന്ന തൃശ്ശൂരും മാറ്റി നിർത്തി കഴിഞ്ഞാലുള്ള 4 മണ്ഡലങ്ങൾ ആലപ്പുഴ, പത്തനംതിട്ട, ആറ്റിങ്ങൽ, പാലക്കാട്. ഈ 4 മണ്ഡലങ്ങളിൽ തീർച്ചയായിട്ടും ആറ്റിങ്ങലും അതുപോലെ തന്നെ ആലപ്പുഴ, പാലക്കാട്, പത്തനംതിട്ട ഈ 4 മണ്ഡലങ്ങളിലും ഉറപ്പായിട്ടും BJPക്ക് ഇത്തവണ വോട്ട് ഉയരുമെന്ന കാര്യം ഉറപ്പാണ്. അതിൽ പത്തനംതിട്ടയിൽ ഇത്തവണ എന്തെങ്കിലും തരത്തിലുള്ള ട്വിസ്റ്റ് സംഭവിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം പത്തനംതിട്ടയിൽ ഇത്തവണ വോട്ട് ഉയരാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അനിൽ ആന്റണിക്ക് എത്രത്തോളം സാധ്യമാകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ അവിടെ ഒരു അട്ടിമറി നടക്കുമോ ഇല്ലയോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിൽ എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ആറ്റിങ്ങൽ, അതുപോലെ തന്നെ ആലപ്പുഴ. ഇതിൽ ആറ്റിങ്ങലും ആലപ്പുഴയും തീർച്ചയായിട്ടും BJPക്ക് ഇത്തവണ ഒരു വലിയ തേരോട്ടം നടത്താനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിൽ ആറ്റിങ്ങൽ BJPക്ക് ഇത്തവണ 3 ലക്ഷം വോട്ടുകൾ കടക്കാനായിട്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത നിലനിൽക്കുന്നത്. അതിൽ ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴ BJPക്ക് നിലവിൽ 1,90,000 വോട്ടുകളാണ് ഉള്ളത്. പക്ഷേ ആ 1,90,000 വോട്ടുകളിൽ നിന്ന് ഒരു വലിയ ഒരു മാറ്റമാണ് ഈ ഒരു റിസൾട്ടിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന തലത്തിൽ തന്നെയാണ് പല സർവേ ഫലങ്ങളും പുറത്തു വരുന്നത്. അതിൽ തന്നെ BJPക്ക് ഇത്തവണ അവിടെ വലിയൊരു മുന്നേറ്റം ഉണ്ടാകാനാണ് സാധ്യത കൂടുതലും. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്ന ആ ഒരു ആലപ്പുഴ സ്ഥലത്ത് ഇത്തവണ BJPക്ക് വളരെ വലിയ തോതിലുള്ള വോട്ട് നേടിയെടുക്കാൻ സാധിക്കുമെന്ന തരത്തിൽ തന്നെയാണ് പലരും പറയുന്നതും അതുപോലെ തന്നെ പല കണക്കുകളും സൂചിപ്പിക്കുന്നതും. ആലപ്പുഴയിൽ ഒരു വലിയ മാറ്റം ചിലപ്പോൾ ഇത്തവണ സംഭവിച്ചാലും അതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം വോട്ടുകൾ അത്രത്തോളം ഉയർത്താനായിട്ട് ശോഭാ സുരേന്ദ്രൻ ഇത്തവണ സാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ഇനി മറ്റൊരു സ്ഥലം പാലക്കാട്. പാലക്കാടിലും BJP ഇത്തവണ വലിയൊരു മാറ്റം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം വോട്ടുകൾ പരമാവധി ഇത്തവണ ഉയർത്താനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. 2,18,000 വോട്ടുകളോളം BJPക്ക് നിലവിൽ അവിടെ ഉണ്ട്. അത് ഇത്തവണ എന്തായാലും 2.5 ലക്ഷം 3 ലക്ഷം അടുപ്പിച്ചുള്ള വോട്ടുകളായിട്ട് അത് ഉയരാനായിട്ടുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ 6 സ്ഥലങ്ങളിലെ വോട്ട് ഷെയർ BJPക്ക് ഇത്തവണ കുത്തനെ ഉയർത്താൻ സാധിക്കുമെന്നത് തീർച്ചയായിട്ടും ഈ പറയുന്ന കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ LDFിന്റെയും ആ ഒരു തരത്തിലുള്ള വോട്ടുകളാണ് BJP പിടിച്ചെടുക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് ഈ പറയുന്ന LDFിനും UDFിനും. അവർ ആ ഒരു തരത്തിൽ ഈ രണ്ടു പേർക്കും, അതായത് LDFിനും UDFിനെ സംബന്ധിച്ചിടത്തോളം ആയാലും ഒരു ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ് അത്. കാരണം ഇത്രയും വോട്ടുകൾ അത് തീർച്ചയായിട്ടും അത് BJPയിലോട്ടാണ് ഒഴുകി പോകുന്നത് എന്ന കാര്യമാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള 14 സ്ഥലങ്ങളായാൽ തന്നെയും അവിടെയും BJPക്ക് ഇത്തവണ ഒരു കടുത്ത മത്സരം കാഴ്ചവെക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള സ്ഥലങ്ങളുണ്ട് താനും. അവിടെയെല്ലാം വോട്ടുകൾ ഉയരാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും BJPയുടെ വോട്ട് ഷെയർ ഇത്തവണ 18-ന് മുകളിൽ പോകാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അത് 20% അല്ലെങ്കിൽ 20% മുകളിലോ പോയാലും അത്ഭുതപ്പെടാനില്ലാത്ത തരത്തിലായിരിക്കും BJPയുടെ വോട്ട് ഷെയർ ഇത്തവണ കുത്തനെ ഉയരുന്നത്. ഇനിയിപ്പോൾ ഈ പറയുന്ന വോട്ട് ഷെയർ ഉയരുമ്പോൾ തന്നെയും BJPയുടെ സീറ്റുകളുടെ കാര്യം അത് തീർച്ചയായിട്ടും തൃശ്ശൂരും തിരുവനന്തപുരവും തന്നെയാണ് ഏറെ വിജയസാധ്യത നിലനിൽക്കുന്ന സ്ഥലവും. സീറ്റുകൾ ആ ഒരു തരത്തിൽ വിജയിക്കുമെന്ന ഉറപ്പ് ആ ഒരു തരത്തിൽ പാർട്ടി തന്നെ പറയുന്ന കാര്യമെന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും കാത്തിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. തൃശ്ശൂരായാലും തിരുവനന്തപുരം ആയാലും ബിജെപിക്ക് വളരെയധികം നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന രണ്ട് സ്ഥലങ്ങൾ തന്നെയാണ്. അവിടെ ഇത്തവണ ഒരു അട്ടിമറി വിജയം നേടിയെടുക്കാനായിട്ട് ബിജെപിക്ക് സാധിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു മാറ്റം തന്നെയായിരിക്കും കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. വോട്ട് ഷെയർ ഉയരുന്നു, അതുപോലെ തന്നെ സീറ്റുകൾ നേടിയെടുക്കാനായിട്ട് ബിജെപിക്ക് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരും നാളുകളിൽ ഒരു വലിയൊരു അട്ടിമറി സാധ്യത കേരളത്തിൽ നിലനിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.